ഗ്രാമവിശേഷത്തിലേക്ക് സ്വാഗതം. മലയോര മേഖലയിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലും നൂറുമേനി വിജയം കൊയ്യുകയാണ് തിരുമേനി മുതുവത്തെ ബേബിച്ചേട്ടൻ. മണ്ണിൽ പൊന്നു വിളയിക്കുന്ന ബേബിച്ചേട്ടന്റെ കൃഷിവിശേഷങ്ങൾ നോക്കാം. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന ചൊല്ലിന് തിരുമേനി മുതുവത്ത് ഒരു വകഭേദമുണ്ട്. അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് മലയോരത്തും വിളയുമെന്ന് പറയുകയല്ല, ചെയ്ത് കാണിച്ചു തരികയാണ് ബേബി മനയത്തുമാരിയിൽ എന്ന കർഷകൻ. നൂറ്റി അൻപതിലധികം ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകളാണ് ഇവിടെയുള്ളത്. ഇവയെല്ലാം പരിചരിക്കുന്നതും പരാഗണം ചെയ്യിക്കുന്നതും ബേബിച്ചേട്ടൻ തന്നെയാണ്.
ഇവിടുന്നിരിക്കുന്നത് കൂമ്പി പോയി എട്ട് മണിയാകുമ്പോൾ കൂടും. ഇത് ഈ ഈ നൈസായിട്ടുള്ള ഇതുണ്ടല്ലോ, ഇതിനകത്ത് ചെറിയ വളരെ നൈസായിട്ടുള്ള പൗഡർ പോലുള്ള ഇതുണ്ട്, പൊടിയുണ്ട്. ആ പൊടി നമ്മളിങ്ങനെ പേപ്പറിൽ പേപ്പർ വെച്ചിട്ട് അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഈ ഈ ഇതിനകത്തേക്ക് ആ പേപ്പർ കൊട്ടിയിട്ടാൽ മതി. അപ്പോൾ അതങ്ങനെ പരാഗണം നടക്കുന്നത്. അല്ലെങ്കിൽ ഈച്ച വഴി നാച്ചുറലായിട്ട് പരാഗണം നടക്കും. തേനീച്ച വഴി തേനീച്ച വഴിയോ മറ്റു ഉറുമ്പ് വഴിയോ ഒക്കെ പരാഗണം നടക്കും. നാച്ചുറലായിട്ട് പരാഗണം നടക്കുന്ന
ഒന്നര പതിറ്റാണ്ടിലെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ കുടിയേറ്റ കർഷകൻ മനോഹരമായ കൃഷിയിടം ഒരുക്കിയത്. റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, സപ്പോട്ട, ജാതിക്ക, അവക്കാഡോ, കലാബാഷ് തുടങ്ങിയ എല്ലാ പഴവർഗ്ഗങ്ങളും ബേബിച്ചേട്ടന്റെ കൃഷിയിടത്തിലുണ്ട്. പതിനേഴ് വർഷം മുമ്പാണ് മൂവാറ്റുപുഴയിൽ നിന്നും തിരുമേനിയിലേക്ക് സ്ഥലം വാങ്ങി ബേബിച്ചേട്ടൻ താമസമാക്കിയത്. അന്നു മുതൽ തന്റെ കൃഷിയിടം ഒരു കാർഷിക നഴ്സറി എന്ന പോലെ എല്ലാ കൃഷിയിലും ഒരു പരീക്ഷണമാണ് ഇവർ ഇവിടെ നടത്തുന്നത്. രണ്ടിനം ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇവിടെ പ്രധാനമായും കൃഷി ചെയ്യുന്നത്, വെള്ളയും ചുവപ്പും. വിളവ് കൂടുതൽ തരുന്ന ചുവപ്പാണ് അധികം കൃഷി ചെയ്യുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിന് കീടത്തിന്റെ അക്രമം കുറവാണ്.
കൃഷി രീതിയിൽ നമ്മൾ മാക്സിമം നീളത്തിൽ തണ്ട് വയ്ക്കുക. ഒരു അര മുക്കാൽ മീറ്റർ തണ്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ കൊല്ലം ഒന്നര വർഷം കൊണ്ട് കായ് കായ് തുടങ്ങും. അതായത് മറ്റ് ഇത് ചെനപ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ നിന്നുള്ള ചെനപ്പുകൾ നമ്മൾ പടരാൻ അനുവദിക്കാവുള്ളൂ. ഇത് ഇത് ബാലൻസ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ ചെടി ഈ തണ്ടുകൾ അതിൽ മാറ്റിയിടേണ്ടി വരും. അല്ലെങ്കിൽ തണ്ട് ഒരിടത്തേക്ക് തന്നെ പോയിട്ട് ചെടി ബാലൻസ് ചെയ്യാതെ വരും. കാ കാല് പെട്ടെന്ന് പോകാനൊക്കെ സാധ്യതയുണ്ട്. ചെടി ബാലൻസ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ തണ്ട് അറേഞ്ച് ചെയ്യണം. അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വലിയ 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 കേടുകൾ കുറവാണ്. ചീക്ക് ഒക്കെ ഉണ്ടായാൽ ബോർഡോ മിക്സർ അടിച്ചോ ഇങ്ങനെ തന്നെ നിവാരണം ചെയ്യാം.
ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ലാഭകരം ആണെന്നും ഇതിന് പരിചരണം കുറവാണെന്നും ഈ കർഷകൻ പറയുന്നു. കൃഷിയുടെ ആദ്യഘട്ടത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ഇദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു.
എല്ലാം കട്ട് ചെയ്തപ്പം പൂ പൂ കൂടുതലായി കൂടുതലായപ്പോൾ അതിന് വലുപ്പം വലിപ്പം കുറഞ്ഞു. വലിപ്പം എണ്ണം കുറയും തോറും വലിപ്പം കൂടുതലുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്താ കട്ട് ചെയ്തെല്ലാം പൂത്തതാണ്. അപ്പോൾ പെട്ടെന്ന് എണ്ണം കൂടുതലായി കഴിയുമ്പോൾ വലിപ്പം കുറയും.
ഇത് പൂക്കണമെങ്കിൽ കട്ട് ചെയ്ത് വിടണോ?
ആ, കട്ട് ചെയ്തിട്ടാൽ എല്ലാം ഒരുമിച്ച് പൂക്കാൻ എളുപ്പം കൂടുതലുണ്ട്. അല്ലെങ്കിൽ പിന്നെ നാച്ചുറലായിട്ട് ചില തണ്ടും ബ്ലോക്കാവും. അപ്പം തനിയെ പൂവായിക്കോളും.
ഈ കർഷകന്റെ കൃഷിരീതികൾ പൂർണ്ണമായും ജൈവരീതിയിലുള്ളതാണ്. എല്ലാ ദിവസവും കൃഷിയിടത്തിലേക്ക് ഇറങ്ങി ഓരോ ചെടിയുടെ ചുവട്ടിലും പോയി പരിചരിക്കുന്നതും ഇദ്ദേഹം ഒറ്റയ്ക്ക് തന്നെയാണ്.
ചാണകപ്പൊടി, അതുപോലെ കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, ഇതെല്ലാം എല്ലുപൊടി, ഇതെല്ലാം വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം വളരെ നല്ല ഇതാണ്. വേപ്പിണ്ണാക്ക് ഇട്ട് ചുവട്ടിലിട്ട് മണ്ണ് ഇട്ട് കൂട്ടി കൊടുക്കുന്നതാണ് വളരെ നല്ലതാണ്. ചേരുകൾക്കെല്ലാം മറ്റ് നിമാവരുകളൊന്നും പിടിക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. കാര്യമായൊരു അസുഖങ്ങളില്ല അതിന്. അത് കണ്ടാൽ ബോർഡോക്സൈഡ് കൊണ്ട് തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ, വലിയൊരു അസുഖങ്ങളില്ല.
ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ച് എല്ലാവിധ നിർദ്ദേശങ്ങളും ചെറുപുഴ കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. കൃഷിഭവന്റെ എല്ലാവിധ സഹായ സഹകരണവും ലഭിക്കുന്നതായും ബേബിച്ചേട്ടൻ പറയുന്നു.
കൃഷി വകുപ്പ് പിന്നെ തണ്ടിനൊക്കെ സബ്സിഡി കിട്ടുമായിരുന്നു. ആ കൃഷി കൃഷി വകുപ്പ് കൃഷി ഓഫീസർ ഇന്നലെ വന്ന് ഇതൊക്കെ നോക്കി കണ്ട് അതിന് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ട്. കൃഷി വകുപ്പിൻ്റെ സപ്പോർട്ട് നന്നായി വളരെയുണ്ട്. നല്ല രീതിയിൽ കൃഷി വകുപ്പ് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
സാമ്പത്തികമായിട്ടും ഇത് വളമായിട്ടും ഒക്കെ തരുന്നുണ്ട്.
തെക്കേ അമേരിക്കയും മധ്യ അമേരിക്കയും മെക്സിക്കോയുമാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജന്മദേശം. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെയാണ് ഇന്ത്യ, ചൈന പ്രദേശങ്ങളിൽ ഡ്രാഗൺ ഫ്രൂട്ട് എത്തിയത്. കേരളത്തിന്റെ കാലാവസ്ഥ ഇതിന് ഏറ്റവും അനുയോജ്യമായതാണ്. ബേബിച്ചേട്ടന് ഒരു ചെടിയിൽ നിന്നും അഞ്ച് കിലോയ്ക്ക് മുകളിൽ പഴം ലഭിക്കുന്നു. ഇപ്പോൾ ഇരുന്നൂറ് രൂപ കർഷകന് ലഭിക്കുന്നുമുണ്ട്. കൃഷിയിറക്കി ഒന്നര വർഷം കൊണ്ട് ഇതിൽ നിന്നും വിളവ് ലഭിക്കുന്നതാണ് ഈ കൃഷിയിലേക്ക് ആളുകൾ ഇപ്പോൾ കൂടുതലായി ഇറങ്ങാൻ കാരണമാകുന്നത്. തന്റെ കൃഷിയിടത്തിൽ എല്ലാ പഴവർഗ്ഗങ്ങളും ഉണ്ടാക്കണമെന്ന വാശിയാണ് ഈ കർഷകനെ പ്രായത്തിന്റെ അവശതയിലും കൃഷിയിടത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്നത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്, ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.